ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള കടുത്ത ഇസ്ലാമിക ഭരണകൂടം നടത്തുന്നത് ഇരട്ട നീതിയുള്ള ഭരണമാണെന്നും ഉന്നതർക്കും സാധാരണ പൗരന്മാർക്കും രാജ്യത്ത് രണ്ട് നിയമമാണുള്ളതെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഖമേനിയുടെ അടുത്ത സഹായിയുടെ മകളുടെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയാണ് വിവാദം തുടങ്ങിയത്. വധു സ്ട്രാപ്ലെസ് വിവാഹ ഗൗൺ ധരിച്ചിരുന്നു. ഭരണകൂടത്തിന്റെ ക്രൂരമായ ഹിജാബ് ഉത്തരവ് കാപട്യമാണെന്ന് വിമർശകർ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലി ഷംഖാനിയുടെ മകളുടെ വിവാഹത്തിൽ നിന്നുമാണ് സംഭവം. ഇറാനിലെ ഏറ്റവും മുതിർന്ന പ്രതിരോധ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാളും ഖമേനിയുടെ വിശ്വസ്തനുമാണ് ഷംഖാനി. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ കർശനമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് വാദിക്കുകയും പ്രതിഷേധക്കാർക്കെതിരെ അക്രമാസക്തമായ നടപടികൾക്ക് ഉത്തരവിടുകയും ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇറാനും ഇറാനിലെ ഭരണാധികാരികളും. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്ത നിരവധി സംഭവങ്ങളുണ്ടായ ചരിത്രവും ഇറാനുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വീണ്ടും പരസ്യമായി ഹിജാബ് കത്തിച്ചുകൊണ്ട് രാജ്യമൊട്ടാകെ യുവജനങ്ങൾ തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. International desk, Shekinah news.